പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, നമ്മളിപ്പോൾ ഉള്ളത് ഫോർട്ട് കൊച്ചിയിലുള്ള സാന്റാക്രൂസ് ഹൈസ്കൂളിലാണ്. Santa Cruz higher secondary school. അങ്ങോട്ടേക്കാണ് നമ്മളിന്ന് കയറി ചെല്ലുന്നത്. ഒരു 100-250 വർഷം പഴക്കമുള്ളൊരു സ്കൂളാണ്. പണ്ട് ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് ഉണ്ടായിരുന്ന സ്കൂളാണ്. അവരുടെ ഓഫീസ് കം അവർ താമസിച്ചിരുന്ന സ്ഥലങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ പഴക്കമുള്ളൊരു സ്കൂളാണ് അത്. അതിൻ്റെ പഴക്കം അതേപടി തന്നെ നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. 10-3000-ത്തോളം പിള്ളേർ പഠിച്ച ഒരു കാലത്ത് പഠിച്ചിരുന്ന സ്കൂളാണ്. ഇപ്പോൾ വളരെ കുറച്ച് പിള്ളേർ മാത്രമേ ഉള്ളൂ ഇവിടെ. എന്നാലും സ്കൂളിൻ്റെ പ്രൗഢി ഇപ്പോഴും തലയുയർത്തി നിൽക്കുകയാണ്. ഒത്തിരി മഹാന്മാർ പഠിച്ചൊരു സ്കൂളാണ് കേട്ടോ. നമ്മുടെ ലോകപ്രശസ്തനായ നമ്മുടെ പ്രിയപ്പെട്ട യേശുദാസ്, അദ്ദേഹത്തിൻ്റെ ഒന്നാം ക്ലാസ് തുടങ്ങിയത്, അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം ആരംഭിക്കുന്നത് ഈ സ്കൂളിൽ വെച്ചുകൊണ്ടാണ്. ഒന്നാം ക്ലാസ് ഇവിടെ പഠിച്ചിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹം മറ്റൊരു സ്കൂളിലേക്ക് പോവുകയായിരുന്നു. വളരെ പഴക്കമുള്ള സ്കൂളാണ്.
എന്താണ് ഫൈനൽ ക്ലീനിങ് എടുക്കണേ കാണാം.
ഇന്ന് സ്കൂളില്ല കേട്ടോ, ഇന്ന് സ്കൂളിന് അവധിയാണ്. സ്കൂളുണ്ട്, ക്ലാസ്സിന് അവധിയാണ്. നമ്മുടെ ഒരു മിസ് അവിടെ നിന്ന് പറയായിരുന്നു, സ്കൂളുണ്ട് ക്ലാസ്സിന് അവധിയാണ്.
കൊച്ചു പണിയെടുത്തിട്ട് ഒരു ദിവസം ഭക്ഷണം കൊടുക്കാൻ പറ്റിയില്ലല്ലോ.
വളരെ പഴക്കമെന്ന് വെച്ചാൽ വളരെ പഴക്കമുള്ള ബിൽഡിങ്ങാണ് കേട്ടോ. പണ്ടത്തെ പണിയാണ്. അതിനുശേഷം പുതിയ രീതിയിലൊന്നും പണിതിട്ടില്ല. ഇതൊക്കെ ഈ അടുത്ത കാലത്ത് പണിത ടോയ്ലറ്റും മറ്റും കാര്യങ്ങളാണ്. മുമ്പ് ആൺകുട്ടികൾ മാത്രം പഠിച്ചിരുന്ന സ്കൂളാണ്. ഇപ്പോൾ മിക്സ്ഡാണ്. LP, UP, higher secondary, high school അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പം ഞാനിപ്പോൾ കയറാൻ പോകുന്ന വഴി, പണ്ട് ഞാനൊക്കെ പഠിച്ചിരുന്നപ്പോൾ കഞ്ഞി കുടിക്കാൻ വേണ്ടി ഇരുന്ന വഴിയും ഞാൻ പഠിച്ച ക്ലാസ് മുറികളൊക്കെയാണ്. ഇതോടൊപ്പം തന്നെ നമ്മുടെ യേശുദാസ് പഠിച്ച ക്ലാസ് മുറി ഉണ്ട്. അത് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഈ ക്ലാസ് മുറിയിലൊക്കെ ഞാനിരുന്ന് പഠിച്ച ക്ലാസ് മുറികളാണ് ഇത്. ഇപ്പുറത്തെല്ലാം പണ്ടിവിടെ അപ്പുറത്തും ഇപ്പുറത്തും താഴെ ഇരുന്നിട്ടാണ് കഞ്ഞി കുടിച്ചിരുന്നത്, കഞ്ഞിയും പയറും. അതൊരു വല്ലാത്തൊരു അനുഭൂതി തന്നെയാണ് കേട്ടോ. പണ്ട് ഇത് ക്ലാസ് മുറിയായിരുന്നു, ഇപ്പോൾ അവിടെയൊക്കെ ടോയ്ലറ്റൊക്കെ വന്നിട്ടുണ്ട്. തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടത്തായിരുന്നു ഞങ്ങൾ പഠിച്ചത്. കണ്ടാ എന്താ ഭംഗിയല്ലേ കാണാനായിട്ട്. ശരിക്കും ഇവിടെയൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു 5 വയസ്സ് അല്ലെങ്കിൽ 6 വയസ്സ് അല്ലെങ്കിൽ ഒരു